അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പാലിയേറ്റീവ് പരിചരണ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രോഗികൾക്കായി പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ടിംഗ് unit ആരംഭിച്ചു. മാനസികമായും ശാരീരികമായും രോഗികൾക്ക് ആവശ്യമായ സപ്പോർട്ട് നൽകുക, കിടപ്പ് രോഗികളുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ സഹായം ലഭ്യമാക്കുക തുടങ്ങി വിവിധ ലക്ഷ്യങ്ങളോടെയാണ് കൊല്ലം ജില്ലയിൽ ആദ്യമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ടിംഗ് unit ആരംഭിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വളണ്ടിയേഴ്സ് സംഗമം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സംഗമം ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് എടുത്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾക്ക്, നമുക്കറിയാം, സർക്കാർ തലത്തിൽ കൊടുക്കുന്ന ഫണ്ടുകൾ പരിമിതമാണ്. അതുകൊണ്ട് ഇവർക്ക് എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ലഭിക്കുന്നത് തുച്ഛമായ തുക മാത്രമാണ്. അങ്ങനെയല്ല, നമുക്ക് അവർക്ക് മെൻ്റലി സപ്പോർട്ട്, സാമ്പത്തികമായ സപ്പോർട്ട്, മറ്റ് ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് സപ്പോർട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ യോജിപ്പോടുകൂടി സുതാര്യമായി സന്നദ്ധമായ ഒരു പ്രവർത്തനത്തിലൂടെ ഈ കിടപ്പിലായ രോഗികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മൾ മുൻനിർത്തിക്കൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരിലും കഴിയുന്ന വിധത്തിൽ സഹായിക്കുക എന്നതാണ് ഈ കമ്മിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ശശിധരൻ, എസ് സജീവ്, ആര്യലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മായാകുമാരി, കോമളകുമാർ, ലേഖ ഗോപാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ഡെപ്യൂട്ടി ഡിഎംഒ ഒ സാജൻ മാത്യു, പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ അനൂജ, മെഡിക്കൽ ഓഫീസർ സാബു തുടങ്ങി ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, വിവിധ വകുപ്പ് അധികൃതർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.